PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിസർജന വ്യവസ്ഥ, നാഡീവ്യവസ്ഥ എന്നീ രണ്ട് ടോപ്പിക്കുകളാണ്. കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിലെ വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ പുസ്തകത്തിലെ മറ്റ് സബ്ജക്റ്റുകളുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ 20 സെറ്റ് പ്രസ്താവനാ ചോദ്യങ്ങളുടെ പ്ലേലിസ്റ്റും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ആദ്യമായി പഠിക്കുന്നത് വിസർജന വ്യവസ്ഥയാണ്. ഇതിലെ ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. മനുഷ്യന്റെ മൂത്രത്തിന്റെ എത്ര ശതമാനമാണ് ജലം? 95%. മനുഷ്യന്റെ മൂത്രത്തിന്റെ 95% ജലമാണ്. നമ്മൾ ഈ ജീവശാസ്ത്രം പഠിക്കുമ്പോൾ അത് ശരിക്കും നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒരു ഇൻഫർമേഷൻ എന്ന നിലയിൽ മനസ്സിലാക്കാൻ എന്നുള്ള രീതിയിൽ ഇരുന്നാൽ മതി, അല്ലാതെ പഠിക്കണം എന്നുള്ള രീതിയിൽ ഇരിക്കണ്ട. കാരണം നമുക്കിത് ഇൻഫർമേഷനാണ്, നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിൽ ഇരുന്നാൽ മതി. നമ്മുടെ മനുഷ്യന്റെ മൂത്രത്തിന്റെ എത്ര ശതമാനമാണ് ജലം? 95%. മനുഷ്യന്റെ ഒരു വൃക്കയുടെ ശരാശരി ഭാരം എത്ര ഗ്രാമാണ്? 130 ഗ്രാമാണ്. മനുഷ്യന്റെ ഒരു വൃക്കയുടെ ശരാശരി ഭാരം എത്ര ഗ്രാമാണ്? 130 ഗ്രാമാണ്. മലത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം ബിലിറുബിനാണ്. ബിലിറുബിൻ. മലത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? ബിലിറുബിനാണ്. ശരീരത്തെ ശുചിയാക്കുന്ന കെമിക്കൽ ലാബ് എന്നറിയപ്പെടുന്നത് വൃക്കയാണ്, അല്ലെ? അപ്പോൾ ശരീരത്തെ ശുചിയാക്കുന്ന കെമിക്കൽ ലാബ് എന്നറിയപ്പെടുന്നത് എന്താണ്? വൃക്കയാണ്. അപ്പോൾ വൃക്കയ്ക്ക് അങ്ങനെ ഒരു വിളിപ്പേര് കൂടെയുണ്ട്, അല്ലെ? എന്താണ്? ശരീരത്തെ ശുചിയാക്കുന്ന കെമിക്കൽ ലാബ്, അല്ലെ? അടുത്തത് നെഫ്രോൺ ഏത് ശരീരഭാഗത്താണ്? നെഫ്രോൺ വൃക്കയിലാണുള്ളത്, അല്ലെ? നമ്മളിത് സ്കൂൾ ലെവലിൽ പഠിച്ചിട്ടുണ്ട്. നെഫ്രോൺ വൃക്കയിൽ ആണുള്ളത്. നെഫ്രോൺ. മനുഷ്യന്റെ ഉദരത്തിലുള്ള ഏത് അവയവത്തിന്റെ ഭാഗമാണ് കോർട്ടക്സ് എന്ന് പറയുന്നത്? ഈ കോർട്ടക്സ് നമ്മൾ കേൾക്കുന്നത് വൃക്കയെക്കുറിച്ച് പഠിക്കുമ്പോഴാണ്. വൃക്ക, അല്ലെ? വൃക്കയെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് കോർട്ടക്സെ കുറിച്ച് കേൾക്കുന്നത്. വൃക്കയുടെ ഭാഗമാണ് കോർട്ടക്സ് എന്നറിയപ്പെടുന്നത്. മനുഷ്യന്റെ ഉദരത്തിലുള്ള ഏത് അവയവത്തിന്റെ ഭാഗമാണ് കോർട്ടക്സ്? വൃക്കയുടെ. വൃക്കയിലെ കല്ലുകൾ ഷോക്ക് തരംഗങ്ങൾ ഉപയോഗിച്ച് പൊടിച്ചു കളയുന്ന സാങ്കേതിക വിദ്യയാണ് ലിത്തോട്രിപ്സി എന്നറിയപ്പെടുന്നത്, അല്ലെ? ലിത്തോട്രിപ്സി നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് ഒക്കെ നമുക്കറിയാം, അല്ലേ? അപ്പൊ ആ കൂട്ടത്തിൽ പഠിക്കേണ്ടതാണ് എന്ത്? ലിത്തോട്രിപ്സി. അപ്പൊ എന്താണ് ലിത്തോട്രിപ്സി എന്ന് പറയുന്നത്? വൃക്കയിലെ കല്ലുകൾ ഷോക്ക് തരംഗങ്ങൾ ഉപയോഗിച്ച് പൊടിച്ചു കളയുന്ന സാങ്കേതിക വിദ്യയാണ് ലിത്തോട്രിപ്സി. അടുത്തൊരു പോയിന്റ്, വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കാൻ മുതിർന്നവർ കുറഞ്ഞത് എത്ര അളവ് വെള്ളം ഒരു ദിവസം കുടിക്കണം? 3 ലിറ്റർ വെള്ളം കുടിക്കണം, അല്ലെ? 3 ലിറ്റർ. വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കാൻ മുതിർന്നവർ കുറഞ്ഞത് എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? അതായത് നമ്മൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കണം ഒരു ദിവസം? ഒരു ദിവസം നമ്മൾ 3 ലിറ്റർ വെള്ളം കുടിക്കണം, അല്ലെ? ഒരു ദിവസം നമ്മൾ 3 ലിറ്റർ വെള്ളം കുടിക്കണം. നിങ്ങൾ കുടിക്കാറുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് നിങ്ങൾ അഥവാ 3 ലിറ്റർ കുടിക്കുന്നില്ലെങ്കിൽ വൃക്കയുടെ പ്രവർത്തനം സുഗമമായി നടക്കില്ല എന്നുള്ളതാണ്, അല്ലെ? ഒരു ഏജിൽ എത്തുമ്പോഴത്തേക്കും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങും. ഓക്കെ, അടുത്തത് വൃക്കയെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി എന്നാണ് അറിയപ്പെടുന്നത്. വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി എന്നാണ് അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൂത്രത്തിന്റെ അളവ്.
ഇതെത്രയാണ്? 1.5 ലിറ്റർ മുതൽ 1.8 ലിറ്റർ വരെയാണ് അല്ലേ? അപ്പോൾ ഒരു ദിവസം നമ്മളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൂത്രത്തിന്റെ അളവ് എത്രയാണ്? 1.5 ലിറ്റർ മുതൽ 1.8 ലിറ്റർ വരെയാണ്. ഏത് അവയവത്തിന്റെ പ്രവർത്തന വൈകല്യത്തിന് പരിഹാരമായിട്ടാണ് ഡയാലിസിസ് നടത്തുന്നത്? അത് വൃക്ക. ഇത് നമുക്കറിയാവുന്ന പോയിന്റാണ് അല്ലേ? ഡയാലിസിസ് വൃക്കയുമായി ബന്ധപ്പെട്ടാണ് നടത്തുന്നതെന്ന് നമുക്ക് അറിയാം അല്ലേ? ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സിൻ്റെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി ജോയിൻ ചെയ്യുക. അപ്പം നമ്മൾ അടുത്തൊരു പോയിന്റ് നമ്മൾ പഠിക്കുകയാണ്. ഏത് അവയവത്തെയാണ് അണലി വിഷം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? അണലി വിഷം അല്ലെ? നമ്മുടെ പറമ്പിലൊക്കെ കണ്ടുവരുന്ന ഒരു പാമ്പാണ് അണലി എന്ന് പറയുന്നത് അല്ലെ? അണലി വിഷം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വൃക്കയെയാണ്. വൃക്കയിൽ രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ ഏതാണ്? വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ വൃക്കാധമനി എന്നാണ് അറിയപ്പെടുന്നത്, അഥവാ റീനൽ ആർട്ടറി എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? അപ്പോൾ വൃക്കയിൽ രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ ഏതാണ്? വൃക്കാധമനി അഥവാ റീനൽ ആർട്ടറി എന്നറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ അമരവിത്തിന്റെ ആകൃതിയിലുള്ള അവയവം ഏതാണ്? വൃക്ക അല്ലെ? ഇപ്പൊ ചിലർ ആലോചിക്കുമായിരിക്കും ഏതാണ് അമരവിത്തിന്റെ ആകൃതി എന്നല്ലേ? അപ്പൊ ഇനി വൃക്കയെ നോക്കിയാൽ മതി, വൃക്കയുടെ ആകൃതിയാണ് അമരവിത്തിന്റെ ആകൃതി അല്ലെ? അമരവിത്ത് കണ്ടിട്ടില്ലാത്തവര്. അപ്പൊ മനുഷ്യ ശരീരത്തിൽ അമരവിത്തിന്റെ ആകൃതിയിലുള്ള അവയവം ഏതാണ്? വൃക്കയാണ്. മനുഷ്യ ശരീരത്തിന്റെ pH മൂല്യം ക്രമീകരിക്കുന്ന അവയവം ഏതാണ്? അതും വൃക്കയാണ്. മനുഷ്യ ശരീരത്തിന്റെ pH മൂല്യം ക്രമീകരിക്കുന്ന അവയവം ഏതെന്ന് ചോദിച്ചാൽ അത് വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ, ഫിൽട്ടർ അല്ലെ എന്നറിയപ്പെടുന്നത് വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് എന്താണ്? വൃക്കയാണ് അല്ലെ? ഇനി അടുത്തത്, മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം യൂറോക്രോം ആണ്. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം യൂറോക്രോം ആണ് അല്ലെ? നേരത്തെ മലത്തിന്റെ നിറത്തിന് കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അത് ഓർക്കുന്നവരൊന്ന് കമന്റ് ചെയ്യുക. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം എന്താണ്? യൂറോക്രോം ആണ്. വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയത് ആരാണ്? അത് വില്യം ബോമാൻ ആണ്. വില്യം ബോമാനാണ് വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയത്. വൃക്കയുടെ ആവരണം എങ്ങനെ അറിയപ്പെടുന്നു? പെരിട്ടോണിയം എന്നാണ് അറിയപ്പെടുന്നത്. വൃക്കയുടെ ആവരണം അറിയപ്പെടുന്ന പേരെന്താണ്? പെരിട്ടോണിയം. അപ്പൊ പെരിട്ടോണിയം എന്ന് പറഞ്ഞാൽ എന്താണ്? വൃക്കയുടെ ആവരണമാണ് അല്ലെ? വില്യം ബോമാൻ ആരാണ്? വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയ വ്യക്തിയാണ് അല്ലെ? യൂറോക്രോം എന്താണ്? മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം അല്ലെ യൂറോക്രോം ആണ്. വൃക്കകളിലെ കല്ലിന്റെ ചലനം മൂലം മൂത്രപഥത്തിൽ ഉണ്ടാകുന്ന വേദന ഏത് പേരിൽ അറിയപ്പെടുന്നു? റീനൽ കോളിക് എന്നാണ്. റീനൽ കോളിക് അല്ലെ? അപ്പൊ റീനൽ കോളിക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു വേദനയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ? റീനൽ കോളിക് എന്താണ്? റീനൽ കോളിക് വൃക്കകളിലെ കല്ലിന്റെ ചലനം മൂലം മൂത്രപഥത്തിൽ ഉണ്ടാകുന്ന വേദനയാണ് റീനൽ കോളിക്. ശരീരത്തിലെ pH മൂല്യം ക്രമീകരിക്കാൻ സഹായിക്കുന്ന അവയവം വൃക്കയാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചു. ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് RH Laller ആണ്. RH Laller. അപ്പോൾ ആരാണ് RH Laller? ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് RH Laller. ആരാണ് വില്യം ബോമാൻ? വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയ വ്യക്തിയാണ് വില്യം ബോമാൻ. ആരാണ് RH Laller? ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാണ് RH Laller അല്ലെ? അടുത്തൊരു പോയിന്റ് നോക്കുക. ആദ്യമായി ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ച മനുഷ്യാവയവം ഏതെന്ന് ചോദിച്ചാൽ അത് വൃക്കയാണ്. ആദ്യമായി ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ച മനുഷ്യാവയവം ഏതെന്ന് ചോദിച്ചാൽ അതേതാണ്? വൃക്കയാണ് അങ്ങനെ ആദ്യമായിട്ട് മാറ്റിവെക്കപ്പെടുന്നത്. വൃക്കയുടെ ഘടനാപരവും ധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് നെഫ്രോൺ എന്നറിയപ്പെടുന്നത്. വൃക്കയുടെ ഘടനാപരവും ധർമ്മപരവുമായ അടിസ്ഥാന ഘടകം ഏത് പേരിൽ അറിയപ്പെടുന്നു? നെഫ്രോൺ എന്നറിയപ്പെടുന്നു. കൃത്രിമ വൃക്ക കണ്ടുപിടിച്ചത് ഡോക്ടർ വില്യം കോഫാണ്. ഡോക്ടർ വില്യം കോഫാണ് കൃത്രിമ വൃക്ക കണ്ടുപിടിച്ചത് അല്ലെ, ഡോക്ടർ വില്യം കോഫ്. അപ്പൊ കുറച്ചു നേരത്തെ പഠിച്ചല്ലോ RH Lalor. അതാരാണ്? ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് RH Lalor അല്ലെ. ആരാണ് ഡോക്ടർ വില്യം കോഫ്? കൃത്രിമ വൃക്ക കണ്ടുപിടിച്ചതാണ് ഡോക്ടർ വില്യം കോഫ്. ഇനി നെഫ്രക്ടമി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഈ വാക്ക് കേട്ടിട്ടുണ്ടാവും. എന്താണ് നെഫ്രക്ടമി? നെഫ്രക്ടമി എന്ന് പറഞ്ഞാൽ വൃക്ക നീക്കം ചെയ്യൽ. അതിനെ പറയുന്ന പേരാണ്, അതിന്റെ സാങ്കേതിക പദമാണ് നെഫ്രക്ടമി. അതായത് വൃക്ക നീക്കം ചെയ്യുന്ന പ്രക്രിയയുടെ ടെക്നിക്കൽ ടേമാണ് നെഫ്രക്ടമി എന്ന് പറയുന്നത്. മൂത്രത്തിൽ എത്ര ശതമാനം ഗ്ലൂക്കോസ് ഉണ്ട്? ഗ്ലൂക്കോസ് മൂത്രത്തിൽ 0% ഗ്ലൂക്കോസ് ഉണ്ട് അല്ലേ. മൂത്രത്തിൽ ഗ്ലൂക്കോസ് ഇല്ല എന്ന് തന്നെയാണ്. കാരണം എന്താ? മൂത്രത്തിൽ 0% ഗ്ലൂക്കോസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് ഇല്ല മൂത്രത്തിൽ. ഇനി അഥവാ ഗ്ലൂക്കോസ് കാണുകയാണെങ്കിൽ അത് എന്തായിരിക്കും? ഷുഗർ എന്ന രോഗം അല്ലെ ആയിരിക്കാം അല്ലെ. ഷുഗർ, മൂത്രത്തിൽ പഞ്ചസാര കാണുവാണെങ്കിൽ ഷുഗർ ആയിരിക്കാം. അത് ചെക്ക് ചെയ്യണം അല്ലേ. അപ്പൊ മൂത്രത്തിൽ സാധാരണ ഗ്ലൂക്കോസ് ഇല്ല, 0ആണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നാഡീവ്യവസ്ഥയെക്കുറിച്ചാണ് അല്ലെ, നെർവസ് സിസ്റ്റമാണ്. നാഡീവ്യവസ്ഥയെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിലെ തപാലാഫീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് തലാമസ് ആണ്. നമ്മുടെ ശരീരത്തിലെ തപാലാഫീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏതാണ്? തലാമസ് ആണ്, തലാമസ്. മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയുടെ അവസാന ഭാഗത്തെ ഗാംഗ്ലിയോണുകളിൽ നിന്നും പുറപ്പെടുന്ന നാഡികൾ ചേർന്ന വ്യവസ്ഥയാണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ. അപ്പോൾ പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ എവിടെ നിന്നും എവിടെ വരെയൊക്കെയാണ്, എവിടെ നിന്നുമാണ് പുറപ്പെടുന്നത്? മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയുടെ അവസാന ഭാഗത്തെ ഗാംഗ്ലിയോണുകളിൽ നിന്നും പുറപ്പെടുന്ന നാഡികൾ ചേർന്ന വ്യവസ്ഥയാണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം എങ്ങനെ അറിയപ്പെടുന്നു? സെറിബ്രം എന്നറിയപ്പെടുന്നു അല്ലെ. സെറിബ്രം എന്ന് പറഞ്ഞാൽ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം അല്ലെ. ഉറക്ക സമയത്ത് സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്നത് തലാമസ് ആണ്, തലാമസ്. അപ്പൊ നമ്മുടെ ശരീരത്തിലെ തപാലാഫീസ് എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? തലാമസ് തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ തപാലാഫീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും തലാമസ് തന്നെയാണ്. ഉറക്ക സമയത്ത് സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്നത് തലാമസ് ആണ്. ലഹരി പാനീയങ്ങൾ പ്രധാനമായും തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് സ്വാധീനിക്കുന്നത്? അത് സെറിബെല്ലത്തെയാണ് അല്ലെ. മദ്യം തലച്ചോറിലെ സെറിബെല്ലത്തെ ബാധിക്കുന്നു അല്ലെ. ലഹരി പാനീയങ്ങൾ അല്ലെ, മദ്യം ലഹരി പാനീയമാണല്ലോ. അപ്പൊ മദ്യം ഉപയോഗിച്ചാൽ ഏത് ഭാഗത്തെ ബാധിക്കും? തലച്ചോറിന്റെ സെറിബെല്ലത്തെ ബാധിക്കും അല്ലെ. ഏത് അവയവത്തിന്റെ പ്രവർത്തനമാണ് ഇലക്ട്രോ എൻസെഫലോഗ്രാഫ് ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നത്? അത് മസ്തിഷ്കം അല്ലെ, മസ്തിഷ്കത്തിന്റെയാണ് ഇലക്ട്രോ എൻസെഫലോഗ്രാഫ് അല്ലെ.
EEG, electro encephalograph, EEG അല്ലേ? ഏതവയവത്തിന്റെ പ്രവർത്തനമാണ് EEG അല്ലെങ്കിൽ ഇലക്ട്രോ എൻസെഫലോഗ്രാഫ് ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നത്? മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം. പെറ്റ് സ്കാൻ ഏത് ശരീരഭാഗത്തിന്റെ പഠനത്തിനാണ് ഉപയോഗിക്കുന്നത്? മസ്തിഷ്കത്തിന്റെ പഠനത്തിന് വേണ്ടിയിട്ടാണ് പെറ്റ് സ്കാൻ ഉപയോഗിക്കുന്നത്, പെറ്റ് സ്കാൻ അല്ലെ? നാവിന്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ഏത് നാഡിയാണ്? നാവിന്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ഹൈപ്പോഗ്ലോസൽ നാഡിയാണ് അല്ലെ? ഹൈപ്പോഗ്ലോസൽ നെർവാണ് നാവിന്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത്, ഹൈപ്പോഗ്ലോസൽ നെർവ്. നാഡികളുടെ പഠനം സംബന്ധിച്ച ശാസ്ത്രശാഖയാണ് ന്യൂറോളജി. നാഡികളുടെ പഠനം സംബന്ധിച്ച ശാസ്ത്രശാഖ ഏതാണ്? ന്യൂറോളജിയാണ്, ന്യൂറോളജി. മൂർഖന്റെ വിഷം മനുഷ്യ ശരീരത്തിന്റെ ഏത് വ്യൂഹത്തെയാണ് ബാധിക്കുന്നത്? നാഡീവ്യൂഹത്തെയാണ്, നാഡീവ്യൂഹത്തെ. മൂർഖന്റെ വിഷം മനുഷ്യ ശരീരത്തിന്റെ ഏത് വ്യൂഹത്തെയാണ് ബാധിക്കുന്നത്? നാഡീവ്യൂഹത്തെയാണ് അല്ലെ? നെർവ്സിനെയാണ്. അണലിയുടെ വിഷം ബാധിക്കുന്നത് ഏതെന്ന് നമ്മൾ പഠിച്ചു അല്ലെ? വൃക്കയെ ബാധിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു അല്ലെ? അണലിയുടെ വിഷം. മൂർഖന്റെ വിഷവും മനുഷ്യ ശരീരത്തിന്റെ ഏത് വ്യൂഹത്തെയാണ് ബാധിക്കുന്നത്? നാഡീവ്യൂഹത്തെയാണ്. സംവേദനാ നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശമാണ് ഇന്റർ ന്യൂറോൺ എന്നറിയപ്പെടുന്നത്. 10ാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ ആണ് അല്ലെ? സംവേദനാ നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശം ഏതാണ്? ഇന്റർ ന്യൂറോൺ ആണ്. മെഡുല ഒബ്ലാങ്കേറ്റ ഏത് അവയവത്തിന്റെ ഭാഗമാണ്? മസ്തിഷ്കത്തിന്റെ ഭാഗമാണ്. മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. റെറ്റിനയിൽ നിന്ന് മസ്തിഷ്കത്തിലേക്കുള്ള നാഡി ഏതാണ്? അത് ഒപ്റ്റിക് നെർവാണ്. ഒപ്റ്റിക് നെർവാണ് റെറ്റിനയിൽ നിന്ന് മസ്തിഷ്കത്തിലേക്ക് പോകുന്ന നാഡി. അടുത്തൊരു പോയിന്റ്, സെറിബെല്ലത്തിലേക്കും സെറിബെല്ലത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളുടെ പുനഃപ്രസരണ കേന്ദ്രം എന്ന് പറയുന്നത് പോൺസ് ആണ്. പോൺസ് അല്ലെ? പോൺസ് എന്താണ്? പോൺസ് എന്ന് പറഞ്ഞാൽ സെറിബെല്ലത്തിലേക്കും സെറിബെല്ലത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളുടെ പുനഃപ്രസരണ കേന്ദ്രമാണ് പോൺസ്. പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം എന്ന് പറയുന്നത്. പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. പ്രേരക ആവേഗങ്ങൾ സുഷുമ്നയിൽ നിന്ന് പുറത്തു പോകുന്നത് എന്തിലൂടെയാണ്? വെൻട്രൽ റൂട്ട് വഴിയാണ്. വെൻട്രൽ റൂട്ട് വഴി. പ്രേരക ആവേഗങ്ങൾ സുഷുമ്നയിൽ നിന്ന് പുറത്തു പോകുന്നത് വെൻട്രൽ റൂട്ട് വഴിയാണ്. ഗ്രേ മാറ്റർ ഏത് അവയവത്തിന്റെ ഭാഗമാണ്? മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് ഗ്രേ മാറ്റർ എന്നറിയപ്പെടുന്നത്. ഗ്രേ മാറ്റർ മസ്തിഷ്കത്തിന്റെ ഭാഗമാണ്. അടുത്ത ഒരു പോയിന്റ്, എബോളയെ കുറിച്ച് കുറച്ച് പോയിന്റ് നോക്കാം. എബോള എന്ന് പറയുന്ന ഒരു രോഗമാണ്. എബോള പകരാനിടയാക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് രോഗിയുടെ ശരീരസ്രവങ്ങളുമായി നേരിട്ടുള്ള ഇടപെടൽ മൂലം ഈ രോഗം വരാം അല്ലെ? എബോള എന്ന രോഗം എങ്ങനെ ഉണ്ടാകാം? രോഗിയുടെ ശരീരസ്രവങ്ങളുമായി നേരിട്ടുള്ള ഇടപെടൽ മൂലം ഉണ്ടാകാം. എബോള രോഗത്തിന് കാരണമായ രോഗാണു ഏതെന്ന് ചോദിച്ചാൽ എബോള ഒരു വൈറസ് രോഗമാണ് എന്നറിഞ്ഞിരിക്കുക. എബോള ഒരു വൈറസ് രോഗമാണ്. സയറിലെ ഒരു നദിയുടെ പേരിൽ അറിയപ്പെടുന്ന രോഗമാണ് എബോള എന്ന് പറയുന്നത്. സയറിലെ ഒരു നദിയുടെ പേരാണ് എബോള അല്ലെ? സയറിലെ ഒരു നദിയുടെ പേരാണ് എബോള. അങ്ങനെ സയറിലെ ഒരു നദിയുടെ പേരിൽ അറിയപ്പെടുന്ന രോഗം ഏതെന്ന് ചോദിച്ചാൽ അത് എബോളയാണ്. എബോള ഒരു വൈറസ് രോഗമാണ്. രോഗിയുടെ ശരീരസ്രവങ്ങളുമായി നേരിട്ടുള്ള ഇടപെടൽ മൂലം ഈ രോഗം മറ്റുള്ളവരിലേക്ക് പകരുന്നു.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ആയുസ് കൂടിയ കോശം ഏതെന്ന് ചോദിച്ചാൽ അത് നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ആയുസ് കൂടിയ കോശം ഏതെന്ന് ചോദിച്ചാൽ അത് നാഡീകോശമാണ്. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥയാണ് പ്രോസോപഗ്നോസിയ എന്ന് പറയുന്നത്. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥയാണ് പ്രോസോപഗ്നോസിയ അല്ലെ? ഒരു സിനിമയുണ്ട്, വിനീത് ശ്രീനിവാസനും വേറൊരു ലേഡി ആയിട്ടുള്ളൊരു സിനിമ. ആ സിനിമയിൽ ആ നായികയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട് അല്ലേ? മുഖങ്ങൾ തിരിച്ച്, പ്രോസോപഗ്നോസിയ അല്ല, പഴയത് ഓർക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. അപ്പോൾ മുഖങ്ങളെ തിരിച്ചറിയാൻ പറ്റാതെ വരുന്ന, മസ്തിഷ്കത്തിന് മുഖങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ വരുന്ന അവസ്ഥ എന്ത് പറയും? പ്രോസോപഗ്നോസിയ എന്ന് പറയുന്നു. ഏതവയവത്തിന്റെ ആവരണമാണ് മെനിഞ്ചസ്? മെനിഞ്ചസ് മസ്തിഷ്കത്തിന്റെ ആവരണമാണ്. മസ്തിഷ്കത്തിന്റെ ആവരണം ഏത് പേരിൽ അറിയപ്പെടുന്നു? മെനിഞ്ചസ് എന്നറിയപ്പെടുന്നു. ഏത് അവയവത്തെയാണ് ക്രേനിയം സംരക്ഷിക്കുന്നത്? മസ്തിഷ്കത്തെയാണ്. മസ്തിഷ്കത്തെ ക്രേനിയം സംരക്ഷിക്കുന്നു അല്ലെ? മസ്തിഷ്കത്തിന്റെ ആവരണം എങ്ങനെ അറിയപ്പെടുന്നു? മെനിഞ്ചസ് എന്നറിയപ്പെടുന്നു. ഒരു നവജാത ശിശുവിന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എത്രയെന്ന് ചോദിച്ചാൽ 350 മുതൽ 400 ഗ്രാം വരെയാണ് ഒരു നവജാത ശിശുവിന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എന്നറിയപ്പെടുന്നത്. ശരീരത്തിൽ കഴുത്തിന് കീഴ്പോട്ടുള്ള ഭാഗത്തെ റിഫ്ലക്സ് ആക്ഷൻ നിയന്ത്രിക്കുന്നത് സ്പൈനൽ കോഡാണ്. സ്പൈനൽ കോഡ് അല്ലെ? സ്പൈനൽ കോഡ്. ഉദാഹരണത്തിന് നമ്മൾ പെട്ടെന്ന് കാലിലൊരു മുള്ള് കൊള്ളുന്നു അല്ലെ? നടന്നു പോകുന്ന വഴിക്ക് കാലിലൊരു മുള്ള് കൊണ്ടു എന്ന് മനസ്സിലാകുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് കാല് വലിക്കും അല്ലെ? അതേപോലെ നമ്മൾ തീയിലേക്ക് കൊണ്ടുവരുമ്പോൾ പൊള്ളുന്നു എന്ന് മനസ്സിലാകുമ്പോൾ തന്നെ കൈ വലിക്കും അല്ലെ? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ സ്പൈനൽ കോഡാണ് ഇത്തരം റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശരീരത്തിൽ കഴുത്തിന് കീഴ്പോട്ടുള്ള ഭാഗത്തെ റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ അല്ലെ, റിഫ്ലക്സ് ആക്ഷൻ നിയന്ത്രിക്കുന്നത് സ്പൈനൽ കോഡാണ് അല്ലെ? Spinal cord. സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗമാണ് ന്യൂറൽ കനാല്. സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗം ഏതാണ്? ന്യൂറൽ കനാലാണ്. കേടുവന്നാൽ വീണ്ടും വളരാത്ത ശരീരകോശങ്ങളാണ് നാഡീകോശങ്ങൾ എന്നറിയപ്പെടുന്നത്. അറിയാലോ, ചിലർക്കൊക്കെ ആക്സിഡന്റ് സംഭവിച്ച് കൈയിലേക്കുള്ള കൈയൊന്നും പിന്നെ വർക്ക് ചെയ്യാൻ പറ്റാതെ പോകും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അങ്ങോട്ടുള്ള നാഡികളൊക്കെ ഒരുപക്ഷെ നശിച്ചു പോകും. നശിച്ചു പോയി കഴിഞ്ഞാൽ ഈ നാഡികളൊന്നും നെർവസ് ഒന്നും പിന്നെ തിരിച്ച് പഴയ പോലെ വരില്ല. കേടുവന്നാൽ വീണ്ടും വളരില്ല. വളരാത്ത ശരീരകോശങ്ങളാണ് ഈ നാഡികളെന്നറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ചിലരുടെയൊക്കെ ആക്സിഡന്റിൽ കൈക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ കൈയൊക്കെ അങ്ങനെ തന്നെ അനങ്ങാതെ ആയി പോകുന്നതിൻ്റെ കാരണം അതാണ് അല്ലെ? അപ്പോൾ കേടുവന്നാൽ വീണ്ടും വളരാത്ത ശരീരകോശങ്ങളാണ് നാഡീകോശങ്ങളെന്ന് പറയുന്നത്. മെനിഞ്ചസിലെ സ്തരപാളികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ അത് 3 ആണ്. മെനിഞ്ചസിലെ സ്തരപാളികളുടെ എണ്ണം എത്രയാണ്? 3 ആണ്. മെനിഞ്ചസിന്റെ ഏറ്റവും ഉള്ളിലെ പാളി എങ്ങനെ അറിയപ്പെടുന്നു? പയോമേറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. പയോമേറ്റർ. മെനിഞ്ചസിന്റെ ഏറ്റവും ഉള്ളിലെ പാളി അറിയപ്പെടുന്നത് പയോമേറ്റർ എന്നാണ്. മെനിഞ്ചസിന്റെ മധ്യത്തിലുള്ള പാളി അരക്നോയിഡ് എന്നാണ്. അരക്നോയിഡ്. അപ്പൊ ഏറ്റവും ഉള്ളിലുള്ള പാളി എങ്ങനെ അറിയപ്പെടുന്നു? പയോമേറ്റർ എന്നും മധ്യത്തിലെ പാളി അരക്നോയിഡ് എന്നും ഏറ്റവും പുറത്തുള്ള പാളി ഡ്യൂറാമേറ്റർ എന്നുമാണ് അറിയപ്പെടുന്നത് അല്ലെ? അപ്പൊ ഏറ്റവും പുറത്തുള്ളത് ഡ്യൂറാമേറ്ററും ഏറ്റവും ഉള്ളിലുള്ളത് പയോമേറ്ററും ഇതിന്റെ രണ്ടിന്റെ നടുക്കുള്ളത് അരക്നോയിഡാണ്. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
അടുത്തൊരു പോയിന്റ് നോക്കുക. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷം എങ്ങനെ അറിയപ്പെടുന്നു? നാഡിയെയാണ് പാമ്പിൻ വിഷം ബാധിക്കുന്നതെങ്കിൽ അത്തരം പാമ്പിൻ വിഷത്തെ ന്യൂറോടോക്സിൻ എന്നാണ് വിളിക്കുന്നത് അല്ലെ? അത്തരം പാമ്പിൻ വിഷത്തെ നമ്മൾ എങ്ങനെ വിളിക്കും? ന്യൂറോടോക്സിൻ എന്ന് വിളിക്കും. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷത്തെ ന്യൂറോടോക്സിൻ എന്ന് വിളിക്കും. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസ് ആണ്. തലാമസ്. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശം ഏതാണ്? അത് നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശം നാഡീകോശമാണ്. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിന്റെ തകരാറാണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് അല്ലെ? നേരത്തെ ഒരു പ്രോസോപഗ്നോസിയ പഠിച്ചു. എന്താണെന്ന് ഓർമ്മയുള്ളവർ കമന്റ് ചെയ്യുക. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിന്റെ തകരാറാണ് ഡിസ്ലെക്സിയ. ഡിസ്ലെക്സിയ. മസ്തിഷ്കത്തിൽ ഓർമ്മശക്തിയുടെ ഇരിപ്പിടം എന്ന് പറയുന്നത് കോർട്ടക്സ് ആണ്. ഇത് അല്ലെ സെറിബ്രത്തിന്റെ ഭാഗമാണ് അല്ലെ? സെറിബ്രം. മസ്തിഷ്കത്തിൽ ഓർമ്മശക്തിയുടെ ഇരിപ്പിടം എവിടെയാണ്? കോർട്ടക്സ്, സെറിബ്രത്തിൽ. സംസാരവുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ബ്രോക്കസ് ഏരിയ എന്നറിയപ്പെടുന്നു. സംസാരവുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ബ്രോക്കസ് ഏരിയ എന്നറിയപ്പെടുന്നു. വേദന സംഹാരികൾ മസ്തിഷ്കത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? തലാമസിനെയാണ് വേദന സംഹാരികൾ അല്ലെ? നമ്മൾ പെയിൻ കില്ലേഴ്സ് ഒക്കെ കഴിക്കുമല്ലോ, വേദന തോന്നുമ്പോൾ കഴിക്കുമല്ലോ. അപ്പൊ അത് എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ആക്ച്വലി അത് തലാമസിൽ പ്രവർത്തിച്ചിട്ടാണ് വേദനയുടെ ആവേഗങ്ങളെ തടഞ്ഞു നിർത്തിയിട്ടാണ് നമ്മൾ ആ ഗുളികയുടെ പവർ ശരീരത്തിൽ നിൽക്കുന്ന അത്രയും നേരം നമുക്ക് വേദന ഫീൽ ചെയ്യില്ല. കാരണം തലാമസിലാണ് അല്ലെ? തലാമസാണ് അതിന് കാരണം. വേദന സംഹാരികൾ തലാമസിൽ പ്രവർത്തിച്ചിട്ടാണ് വേദനയുടെ ആവേഗങ്ങളെ തടഞ്ഞു നിർത്തുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗത്താണ് ഹിപ്പോ ക്യാമ്പസ് കാണപ്പെടുന്നത്? മസ്തിഷ്കത്തിലാണ്. ഹിപ്പോ ക്യാമ്പസ് കാണപ്പെടുന്നത് മസ്തിഷ്കത്തിലാണ്. ന്യൂറോണിൽ നിന്നുള്ള നീളം കൂടിയ തന്തു ആക്സോൺ എന്നാണ് അറിയപ്പെടുന്നത്. ന്യൂറോണിൽ നിന്നുള്ള നീളം കൂടിയ തന്തു ഏത് പേരിൽ അറിയപ്പെടുന്നു? ആക്സോൺ എന്നറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് ലാറ്ററൽ വെൻട്രിക്കിൾസ് കാണപ്പെടുന്നത്? അത് മസ്തിഷ്കത്തിലാണ്. മസ്തിഷ്കത്തിൽ. മനുഷ്യ ശരീരത്തിൽ ലാറ്ററൽ വെൻട്രിക്കിൾസ് കാണപ്പെടുന്നത് മസ്തിഷ്കത്തിലാണ്. മസ്തിഷ്കത്തിൽ. മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രമാണ്. സെറിബ്രം. മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രമാണ്. അന്തസ്രാവി ഗ്രന്ഥി കൂടിയായ മസ്തിഷ്ക ഭാഗം ഏതാണ്? അത് ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മസ്തിഷ്കത്തിന്റെ ഭാഗവുമാണ്, അതുകൂടാതെ അന്തസ്രാവി ഗ്രന്ഥിയുമാണ് ഹൈപ്പോതലാമസ് അല്ലെ? ഹൈപ്പോതലാമസ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് അന്തസ്രാവി ഗ്രന്ഥി എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്തായി കാണുന്ന ഗ്രന്ഥി ഏതാണ്? അത് പീനിയൽ ഗ്രന്ഥിയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നല്ലേ പീനിയൽ ഗ്രന്ഥി എന്താണ്, പീനിയൽ ഗ്രന്ഥിയുടെ ഉപയോഗം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്തായി കാണുന്ന ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി. മുതിർന്ന മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം 1300 ഗ്രാമിനും 1400 ഗ്രാമിനും ഇടയ്ക്കാണ്. മുതിർന്ന മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എത്രയാണ്? 1300 ഗ്രാമിനും 1400 ഗ്രാമിനും ഇടയ്ക്കാണ് അല്ലെ?
അടുത്തൊരെണ്ണം നോക്കാം. ഏത് അവയവത്തിന്റെ വികാസമാണ് പരിണാമ ശ്രേണിയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിന് മനുഷ്യനെ അർഹനാക്കിയതെന്നാണ് അല്ലെ? അത് മസ്തിഷ്കത്തിന്റെ അല്ലെ, മസ്തിഷ്കത്തിന്റെ വികാസപരമായ പരിണാമമാണ്. ശരിയാണ്. നമ്മുടെ തലച്ചോറ് അല്ലെ, നമ്മുടെ തലച്ചോറിന്റെ വികാസപരമായ പരിണാമമാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത് മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും. ശരിയല്ലേ? ഏതവയവത്തിന്റെ വികാസമാണ് പരിണാമ ശ്രേണിയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിന് മനുഷ്യനെ അർഹനാക്കിയത്? മസ്തിഷ്കം. ശരീരവലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള പ്രൈമേറ്റ് ഏതാണ്? മനുഷ്യനാണ്. ശരീരവലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള പ്രൈമേറ്റ് എന്നറിയപ്പെടുന്നത്, പ്രൈമേറ്റ് വിഭാഗത്തിൽ വരുന്നത് മനുഷ്യനാണ്. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം ഏതൊക്കെയാണ്? ഹൃദയസ്പന്ദനം അല്ലെ, ഹൃദയസ്പന്ദനം അതുപോലെ ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങൾ അല്ലെ. അനൈച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് അല്ലാതെ പ്രവർത്തിക്കുന്നത്, അതാണ് അനൈച്ഛികം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല പ്രവർത്തിക്കുന്നതാണോ? ഹൃദയസ്പന്ദനം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ? ശ്വാസോച്ഛ്വാസം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ? അല്ല. അപ്പൊ ഇതൊക്കെ അനൈച്ഛിക പ്രവർത്തനങ്ങളാണ്. ഇത്തരം അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ശരീരഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. ഇത്തരം അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ശരീരഭാഗം ഏതാണ്? മെഡുല ഒബ്ലാങ്കേറ്റയാണ്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർ ലിങ്ക് വഴി ടെലഗ്രാമിൽ സന്ദർശിക്കുക, പരീക്ഷ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന വിവരങ്ങളൊക്കെ ശരിക്കും പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പോയിന്റ് നോക്കുക. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്കുവയ്ക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് ഹൈപ്പോതലാമസ് ആണ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്കുവയ്ക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. ഫണ്ണി ബോൺ, ഫണ്ണി ബോൺ അല്ലെ, ഫണ്ണി ബോൺ എന്താണെന്ന് പറഞ്ഞാൽ ഒരു നെർവാണ് അല്ലെ. ഫണ്ണി ബോൺ കാണപ്പെടുന്ന ശരീരഭാഗം കൈയാണ്. അപ്പോൾ കയ്യിലെ ഒരു നെർവാണ് ഫണ്ണി ബോൺ എന്നറിയപ്പെടുന്നത് അല്ലെ. ഫണ്ണി ബോൺ എന്താണ്? ശരീരത്തിലെ അല്ലെ, കയ്യിലെ കൈ നമ്മുടെ കയ്യിലെ ഒരു നെർവാണ് ഫണ്ണി ബോൺ എന്നറിയപ്പെടുന്നത്. ആക്സോണിനെ വലയം ചെയ്തിരിക്കുന്ന കൊഴുപ്പടങ്ങിയിരിക്കുന്ന സ്ഥലമാണ് മൈലിൻ സ്തരം അഥവാ മൈലിൻ ഷീത്ത്. ആക്സോണിനെ വലയം ചെയ്തിരിക്കുന്ന കൊഴുപ്പടങ്ങിയിരിക്കുന്ന സ്ഥലമാണ് മൈലിൻ ഷീത്ത്. നിങ്ങൾ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഈ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ 10ാം ക്ലാസ്സിലെ ഈ ഒരു ചാപ്റ്റർ ഉണ്ട്, അത് നിങ്ങൾ കാണാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. റിഫ്ലക്സ് പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് സുഷുമ്നയാണ്. റിഫ്ലക്സ് പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രം ഏതാണ്? സുഷുമ്നയാണ്. സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിലേക്ക് പ്രവേശിക്കുന്ന ശാഖയാണ് ഡോർസൽ റൂട്ട് എന്നറിയപ്പെടുന്നത്. എന്താണ് ഡോർസൽ റൂട്ട്? സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിലേക്ക് പ്രവേശിക്കുന്ന ശാഖയാണ് ഡോർസൽ റൂട്ട്. സെറിബ്രോ സ്പൈനൽ ദ്രവം അഥവാ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് രൂപപ്പെടുന്നത് എന്തിൽ നിന്നാണ്? രക്തത്തിൽ നിന്നാണ് അല്ലെ. രക്തത്തിൽ നിന്നാണ് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് രൂപപ്പെടുന്നത്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ന്യൂറോണിന്റെ ഭാഗമാണ് ഡെൻഡ്രൈറ്റ് എന്നറിയപ്പെടുന്നത്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ന്യൂറോണിന്റെ ഭാഗം ഏതാണ്? ഡെൻഡ്രൈറ്റ് ആണ്. പ്രേരക ആവേഗങ്ങൾ സുഷുമ്നയിൽ നിന്ന് ശരീരഭാഗത്തേക്ക് പോകുന്ന ശാഖയാണ് വെൻട്രൽ റൂട്ട് എന്നറിയപ്പെടുന്നത്. പ്രേരക ആവേഗങ്ങൾ സുഷുമ്നയിൽ നിന്ന് ശരീരഭാഗത്തേക്ക് പോകുന്ന ശാഖ എങ്ങനെ അറിയപ്പെടുന്നു? വെൻട്രൽ റൂട്ട് എന്നറിയപ്പെടുന്നു അല്ലെ. ഇവിടെ നമ്മളൊരു ഡോർസൽ റൂട്ട് പറഞ്ഞു. എന്താണ് ഡോർസൽ റൂട്ട്?
സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിലേക്ക്, സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിലേക്ക് പ്രവേശിക്കുന്ന ശാഖയാണ് ഡോർസൽ റൂട്ട് എന്ന് പറയുന്നത് അല്ലേ. ഇപ്പൊ കൈയുടെ തുമ്പത്തൊരു മുള്ളു കൊണ്ടു, അപ്പൊ അവിടെ നമുക്കൊരു വേദന അല്ലെ, ഒരു ഫീലിങ്സ് ഉണ്ടാകും. ആ എന്താണോ അനുഭവപ്പെട്ടത് അത് നേരെ എങ്ങോട്ട് പോകും? സുഷുമ്നയിലേക്ക് പാസ് ചെയ്യും. ആ പാസ് ചെയ്യുന്ന റൂട്ടാണ് ഡോർസൽ റൂട്ട് വഴിയാണ് സുഷുമ്നയിലേക്ക് പാസ് ചെയ്യുന്നത്. സംവേദ ആവേഗം അല്ലേ, നമ്മളിപ്പോൾ കയ്യിലൊരു മുള്ള് കൊണ്ടാൽ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് നേരെ സംവേദ ആവേഗങ്ങളെന്ന് പറയാം. അവിടെ ഉണ്ടാകുന്ന ഫീലിങ്സിനെ ആ സംവേദ ആവേഗങ്ങൾ അല്ലെങ്കിൽ ആ ഫീലിങ്സ് നേരെ എങ്ങോട്ട് പോകും? സുഷുമ്നയിലേക്ക് പ്രവേശിക്കുന്നത് ഡോർസൽ റൂട്ട് വഴിയാണ് അല്ലേ, ഡോർസൽ റൂട്ട് വഴി. ഇനി അത് സ്പൈനൽ കോഡിൽ എത്തിയിട്ട് നമ്മുടെ കൈവലിക്കാൻ, ആ വേദന ഫീൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈവലിക്കാൻ ആവശ്യപ്പെടുന്ന നിർദ്ദേശങ്ങൾ അല്ലേ, ആ നിർദ്ദേശങ്ങൾ സുഷുമ്നയിൽ നിന്ന് ശരീരഭാഗത്തേക്ക് പോകുന്നത് ശാഖയാണ് വെൻട്രൽ റൂട്ട് എന്നറിയപ്പെടുന്നത് അല്ലെ. പ്രേരക ആവേഗങ്ങൾ എന്നാ പറയുന്നത് അത്തരം ആവേഗങ്ങളെ അല്ലെ. വേഗം കൈവലിച്ചോ എന്നുള്ളൊരു മെസ്സേജ് പ്രേരക ആവേഗങ്ങൾ എന്നറിയപ്പെടും. അത്തരം പ്രേരക ആവേഗങ്ങൾ സുഷുമ്നയിൽ നിന്നും ശരീരഭാഗത്തേക്ക് പോകുന്ന ശാഖയാണ് വെൻട്രൽ റൂട്ട് എന്നറിയപ്പെടുന്നത്. ഡോർസൽ റൂട്ട്, വെൻട്രൽ റൂട്ട് ഇവയുമായി ബന്ധപ്പെട്ട ശരീരഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് സുഷുമ്നയാണ്. ഡോർസൽ റൂട്ട്, വെൻട്രൽ റൂട്ട് അല്ലെ, ഇവയുമായി ബന്ധപ്പെട്ട ശരീരഭാഗം ഏതാണ്? സുഷുമ്നയാണ്. ഡിമെൻഷ്യ അല്ലെ, ഡിമെൻഷ്യ മനുഷ്യ അല്ലെ, ഡിമെൻഷ്യ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? മസ്തിഷ്കത്തെയാണ് അല്ലെ. ഡിമെൻഷ്യ ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? മസ്തിഷ്കം. ഇന്ദ്രിയാനുഭവങ്ങളുടെ എത്ര ശതമാനമാണ് കണ്ണ് പ്രദാനം ചെയ്യുന്നത്? ഇന്ദ്രിയാനുഭവങ്ങളുടെ 80% കണ്ണാണ് പ്രദാനം ചെയ്യുന്നത് അല്ലെ. 80% ഇന്ദ്രിയാനുഭവങ്ങളുടെ 80% കണ്ണ് ആണ് പ്രദാനം ചെയ്യുന്നത്. നാഡീകോശത്തിന്റെ കോശസ്തരത്തിന് പുറത്തുള്ള ചാർജ് എന്ന് ചോദിച്ചാൽ അത് നെഗറ്റീവ് ചാർജാണ്. നാഡീകോശത്തിന്റെ നെർവ് സെൽ കോശസ്തരത്തിന് പുറത്തുള്ള ചാർജ് എന്താണ്? നെഗറ്റീവ് ചാർജാണ്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ പ്രധാന ചിന്താഭാഗം എന്നറിയപ്പെടുന്നത് മിഡ് ബ്രെയിൻ ആണ്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ പ്രധാന ചിന്താഭാഗം എന്നറിയപ്പെടുന്നത് എന്താണ്? മിഡ് ബ്രെയിൻ ആണ്. മനുഷ്യനിലെ സുഷുമ്നാ നാഡികളുടെ എണ്ണം എത്രയാണ്? 31 ജോഡി സുഷുമ്നാ നാഡികളുണ്ട് മനുഷ്യ ശരീരത്തിൽ അല്ലെ. മനുഷ്യനിൽ എത്ര സുഷുമ്നാ നാഡികളുണ്ട്? 31 ജോഡി സുഷുമ്നാ നാഡികളുണ്ട്. മനുഷ്യന് ആകെ എത്ര ജോഡി നാഡികളാണുള്ളത്? മൊത്തം 43 ജോഡികളാണുള്ളത് അല്ലെ. 43, അതിൽ 31 എണ്ണം സുഷുമ്നാ നാഡികളാണ്. ബാക്കി ക്രേനിയൽ നെർവ് എത്രയാണ്? ക്രേനിയൽ നാഡികൾ 12 എണ്ണമാണ് അല്ലെ. 31ഉം 12ഉം അല്ലെ, അപ്പൊ 43ആയി. അങ്ങനെയാണ് ടോട്ടൽ 43 ജോഡി നാഡികളാണ് ഉള്ളത്. അതിൽ സുഷുമ്നാ നാഡികൾ 31 എണ്ണവും ക്രേനിയൽ നെർവ്സ്, ക്രേനിയൽ നാഡികൾ അല്ലെ, അത് 12 എണ്ണവുമാണ്. മസ്തിഷ്കത്തിന്റെ ഇരു അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കളുടെ കൂട്ടമാണ് കോർപ്പസ് കലോസം എന്നറിയപ്പെടുന്നത് അല്ലെ. നമുക്കറിയാം നമ്മുടെ തലച്ചോറ് അഥവാ മസ്തിഷ്കത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്, രണ്ട് അർദ്ധഗോളങ്ങളുണ്ടെന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ ആ രണ്ട് അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കളുടെ കൂട്ടം അറിയപ്പെടുന്നത് കോർപ്പസ് കലോസം എന്നാണ്. Corpus callosum. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം.
മസ്തിഷ്കത്തിന്റെ ഇടതുഭാഗം ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് നിയന്ത്രിക്കുന്നത്? വലതുഭാഗത്തെയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് മനസ്സിലാക്കുക. മസ്തിഷ്കത്തിന്റെ, അതായത് നമ്മുടെ തലച്ചോറിന്റെ ഇടതുഭാഗം ശരീരത്തിന്റെ വലതുഭാഗത്തെയാണ് നിയന്ത്രിക്കുന്നത് അല്ലെ. നോർമൽ കേസിൽ നമ്മളെല്ലാം വലത്ത് കൈ ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വലത് ഭാഗത്തെ കൈകാര്യം ചെയ്യുന്നത് നമ്മളുടെ മസ്തിഷ്കത്തിന്റെ ഏത് ഭാഗമായിരിക്കും? ഇടതു ഭാഗമായിരിക്കും അല്ലെ. ഇനി മസ്തിഷ്കത്തിന്റെ വലതുഭാഗം ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് നിയന്ത്രിക്കുന്നത്? ഇടതു ഭാഗത്തെ. അതായത് നമ്മുടെ ഇടത്തെ വശത്തെ നിയന്ത്രിക്കുന്നത് മസ്തിഷ്കത്തിന്റെ വലത്തെ ഭാഗമാണെന്നാണ് പറയുന്നത്. ഇനി നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മുടെ ഇടത്തെ കൈ ഉപയോഗിക്കുന്നവർക്ക് ശരിക്കും ബുദ്ധിശക്തി കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇടതുവശം അല്ലെ, ശരീരത്തിന്റെ ഇടതുഭാഗവും അതിനെ കൈകാര്യം ചെയ്യുന്നത് മസ്തിഷ്കത്തിന്റെ വലത് ഭാഗത്താണ്. മസ്തിഷ്കത്തിന്റെ വലത് ഭാഗത്തിന് മെമ്മറി കൂടുതലാണെന്നാണ് പൊതുവെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നോർമൽ കേസിൽ ഇടത് കൈ അല്ലെങ്കിൽ ഇടത് ഭാഗം യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നോർമൽ ബുദ്ധിശക്തി കുറച്ചുകൂടെ ബുദ്ധിശക്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ആണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ ഇടത്ത് കൈയാണ് നിങ്ങളുടെ കുട്ടികൾ ജനിക്കുമ്പോൾ തൊട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ മാറ്റാൻ നിൽക്കണ്ട. ഇടത്തെ കൈയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഓൾറെഡി അവർ ബ്രില്യൻ്റ് ആയിരിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അത് നിങ്ങൾ ഓർത്തിരിക്കുക. അടുത്തത്, ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന ശരീരഭാഗം സെറിബ്രമാണ്. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന ശരീരഭാഗം സെറിബ്രമാണ്. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശങ്ങളും പേശികോശങ്ങളും തമ്മിലോ ബന്ധിപ്പിക്കുന്ന ഭാഗം സിനാപ്സ് എന്നറിയപ്പെടുന്നു. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശങ്ങളും പേശികോശങ്ങളും തമ്മിലോ ബന്ധിപ്പിക്കുന്ന ഭാഗം സിനാപ്സ് എന്നറിയപ്പെടുന്നു. ഗന്ധഗ്രഹണത്തിന് സഹായിക്കുന്ന നാഡിയുടെ പേരെന്താണ്? അത് ഓൾഫാക്ടറി നാഡി എന്നാണ്. അതായത് നമ്മുടെ മണം അറിയാൻ സഹായിക്കുന്ന നെർവ്സ് ഉണ്ട് മൂക്കിൽ അല്ലെ, നമ്മുടെ നോസിൽ, മൂക്കിൽ അല്ലെ, മണം അറിയാൻ സഹായിക്കുന്ന നാഡി, ആ നാഡിയെ വിളിക്കുന്ന പേരെന്താണ്? ഓൾഫാക്ടറി നാഡി എന്നാണ്. മെഡുല ഒബ്ലാങ്കേറ്റയുടെ ആകൃതി എന്താണ്? അതൊരു ദണ്ഡിന്റെ ആകൃതിയിലാണ് മെഡുല ഒബ്ലാങ്കേറ്റ ഇരിക്കുന്നത് അല്ലെ. നമ്മുടെ തലയുടെ ബാക്ക് സൈഡിലാണ് അത് വരുന്നത്, മെഡുല ഒബ്ലാങ്കേറ്റ അല്ലെ. മെഡുല ഒബ്ലാങ്കേറ്റയുടെ ആകൃതി ചോദിച്ചാൽ അത് ദണ്ഡാകൃതിയാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? അത് സെറിബെല്ലമാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്, ലിറ്റിൽ ബ്രെയിൻ. ഏത് അവയവത്തിന്റെ ഭാഗമാണ് ഹൈപ്പോതലാമസ്? ഹൈപ്പോതലാമസ് മസ്തിഷ്കത്തിന്റെ ഭാഗമാണ്. കൂടാതെ അതൊരു അന്തസ്രാവി ഗ്രന്ഥിയായും വർക്ക് ചെയ്യുന്നു അല്ലെ. ഏതിന്റെ തുടർച്ചയാണ് സുഷുമ്ന? സുഷുമ്ന എന്ന് പറയുന്നത് ശരിക്കും മെഡുല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയാണ് അല്ലെ. മെഡുല ഒബ്ലാങ്കേറ്റ എവിടെ കാണുന്നു? തലയുടെ ബാക്ക് സൈഡിലായിട്ടാണ് മെഡുല ഒബ്ലാങ്കേറ്റ കാണുന്നത്. മെഡുല ഒബ്ലാങ്കേറ്റയുടെ ആകൃതി നമ്മൾ പഠിച്ചു, ദണ്ഡാകൃതിയാണ് അല്ലെ, ദണ്ഡാകൃതിയാണ്. മെഡുല ഒബ്ലാങ്കേറ്റയുടെ ലാസ്റ്റ് ഭാഗം എന്തായിട്ട് മാറും? അതിന്റെ അവസാന ഭാഗം സുഷുമ്നയായിട്ട് തുടർന്നു പോവുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഏതിന്റെ തുടർച്ചയാണ് സുഷുമ്ന? മെഡുല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയാണ് സുഷുമ്ന. ഏത് മസ്തിഷ്ക ഭാഗത്തിൽ അടിയേറ്റാലാണ് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നത്? മെഡുല ഒബ്ലാങ്കേറ്റ അല്ലെ, മെഡുല ഒബ്ലാങ്കേറ്റ. ഞാൻ പറഞ്ഞു തലയുടെ അല്ലെങ്കിൽ തലയുടെ പിന്നിലായിട്ടാണ് ഈ മെഡുല ഒബ്ലാങ്കേറ്റ ഉള്ളത്. അതുകൊണ്ടാണ് തലയ്ക്ക് നമ്മുടെ പിന്നിൽ തലയുടെ ഏകദേശം താഴത്തൊക്കെ ആയിട്ട് തലയുടെ പിന്നിൽ കുറച്ച് താഴത്തായിട്ട് അടി കിട്ടിയാൽ മരിച്ചു പോകും അല്ലെ. ഏത് മസ്തിഷ്ക ഭാഗത്തിൽ അടിയേറ്റാലാണ് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നത്? ചില സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പുറകിൽ നിന്ന് തലക്ക് അടി കിട്ടുമ്പോൾ മരിച്ചു പോകുന്ന അങ്ങനെയാണ്. ഛർദി, ചുമ, തുമ്മൽ. എന്തൊക്കെയാണ് ഛർദി, ചുമ, തുമ്മൽ എന്നിവയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല ഒബ്ലങ്കറ്റയാണ് അല്ലെ. ഛർദി, ചുമ, തുമ്മലിനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇതൊന്നും നമുക്ക് നമ്മുടെ ഐച്ഛിക കാര്യങ്ങളല്ല. പെട്ടെന്ന് ഛർദിയൊക്കെ പടയെന്നും പറഞ്ഞ് വരുമല്ലേ, ചുമ, തുമ്മൽ, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കേറ്റയാണ്. തുമ്മൽ പെട്ടെന്നല്ലേ, നമ്മൾ ചിലപ്പോൾ കൈയൊക്കെ പൊത്തിപ്പിടിച്ചാലും അല്ലേ പടയെന്നും പറഞ്ഞ് വലിയ തുമ്മൽ വരും. ഇതൊക്കെ നിയന്ത്രിക്കുന്ന മെഡുല ഒബ്ലാങ്കേറ്റയാണ്. നേത്രഗോളത്തിന്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡി ഓക്കുലോ മോട്ടോർ നാഡിയാണ്. ഓക്കുലോ മോട്ടാർ നെർവ് എന്നറിയപ്പെടുന്നു. ഓക്കുലോ മോട്ടാർ നെർവ് ഇതെന്താണ്? നേത്രഗോളത്തിന്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഓക്കുലോ മോട്ടാർ നെർവ് എന്നറിയപ്പെടുന്നത്. നാഡികളെ ശാന്തമാക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ അറിയപ്പെടുന്ന പേര് ട്രാൻക്വിലൈസർ എന്നാണ്. നാഡി അല്ലെ നെർവ്സിനെ ശാന്തമാക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ട്രാൻക്വിലൈസർ എന്നറിയപ്പെടുന്നു. നാം ശ്വസിക്കുന്ന ഓക്സിജന്റെ 20% ഉപയോഗിക്കുന്ന അവയവം മസ്തിഷ്കമാണ് അല്ലെ. അപ്പൊ നമ്മൾ ഈ മൂക്കിലൂടെ വലിച്ചെടുക്കുന്ന ഓക്സിജന്റെ 20% ഉപയോഗിക്കുന്ന എവിടെയാണ്? മസ്തിഷ്കത്തിലാണ്. ഫണ്ണി ബോൺ എന്നറിയപ്പെടുന്നത്, ഫണ്ണി ബോൺ നമ്മൾ പഠിച്ചു, ഇത് കയ്യിലാണ് സാധാരണ ഫണ്ണി ബോൺ എന്ന് കാണുന്നത് എവിടെയാ? കയ്യിൽ അല്ലെ. ഫണ്ണി ബോൺ എന്നറിയപ്പെടുന്നത് ശരിക്കും അൾനാർ നെർവാണ്. അൾനാർ നെർവാണ് എങ്ങനെ അറിയപ്പെടുന്നത്? അൾനാർ നെർവ്, ഫണ്ണി ബോൺ എന്നറിയപ്പെടുന്നത് അൾനാർ നെർവാണ്. ഇത് കയ്യിലാണ് കാണുന്നത്. കോർണിയയുടെ ഏകദേശ വ്യാസം എന്ന് പറയുന്നത് 12 മില്ലിമീറ്റർ ആണ്. കോർണിയയുടെ ഏകദേശ വ്യാസം എത്രയാണ്? 12 മില്ലിമീറ്റർ ആണ്. അപ്പൊ ഇന്ന് ഇത്രയുമാണ് നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. All the best. Thank you.